ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായ സ്നേഹം നിറഞ്ഞവരെ, പുതിയൊരു ദിവസത്തിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്. നമ്മളെ ദൈവം അനുഗ്രഹിച്ച് നല്ല ഒരു ചൊവ്വാഴ്ച ദൈവം നമുക്ക് തന്നിരിക്കുന്നു. ഈ പ്രഭാതത്തിൽ നമുക്ക് ധ്യാനിക്കുവാനായിട്ട് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള ഒരു വചനമാണ് ഞാൻ എടുക്കുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 45-ാമത്തെ അധ്യായം 2-ാമത്തെ വാക്യം. നിന്റെ ദൈവത്തിന് നിനക്ക് തരുവാനുള്ള വലിയൊരു ഉറപ്പിനെ കുറിച്ച് തന്നെയാണ് ഇന്നത്തെ വചനഭാവം പറയുക. യെശയ്യാ 45:2, ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. ദൈവം പറയുകയാണ്, നീ ഏത് വഴിയിലേക്കാണ് പോവുക, നീ ഏത് പദ്ധതികൾക്കാണ് പോകുക, നീ ഏത് കാര്യങ്ങളാണ് ചെയ്യാനായിട്ട് പോവുക, നീ പോകുന്നിടത്ത് നീ തനിച്ചല്ല. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പല പദ്ധതികളൊക്കെ ഉണ്ടാവും. പക്ഷെ ദൈവം പറയാണ്, നീ തനിച്ചല്ല പോകുക. നീ പോകുന്നതിന് മുമ്പ്, നീ കരുതുന്നതിന് മുമ്പ്, നീ ഏറ്റെടുക്കുന്നതിന് മുമ്പ് ഞാൻ നിനക്ക് മുമ്പേ പോകും. ഞാൻ നിനക്ക് മുമ്പേ പോയിട്ട് മലകൾ നിരപ്പാക്കും. നിന്റെ മുമ്പിലുള്ള തടസ്സത്തിൻ്റെ വിവിധമായ ഭാവങ്ങളെക്കുറിച്ച് പറയുക. നിന്റെ മുമ്പിൽ എന്തെങ്കിലും തരത്തിലുള്ള മലകളുണ്ടെങ്കിൽ ഞാനത് നിരപ്പാക്കും, പിച്ചളവാതിലുകൾ തകർക്കും, ഇരുമ്പോടാമ്പൽ ഒടിക്കും. നിന്റെ മുമ്പിലുണ്ടാകുന്ന തടസ്സത്തിൻ്റെ പലതരത്തിലുള്ള സാധ്യതകളെ കുറിച്ച് പറയുക. നിന്റെ ദൈവം നിനക്ക് മുമ്പേ പോയി നിന്റെ വഴിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള എല്ലാ തടസ്സങ്ങളെയും മാറ്റിക്കളയുന്നു. സുഹൃത്തെ, ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, എത്ര നല്ല ദൈവമാണ് നമുക്കുള്ളത്. നമ്മുടെ പദ്ധതികളൊക്കെ കണ്ടറിഞ്ഞുകൊണ്ട് നമുക്ക് മുമ്പേ പോയി നമ്മെ സംരക്ഷിക്കുന്ന, വഴികളൊരുക്കുന്ന നല്ല ദൈവം. ഈ നല്ല ദൈവത്തിന് പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ദിവസത്തിലേക്ക് പ്രത്യേകമായിട്ട് പ്രവേശിക്കാം. നമുക്കൊരു നിമിഷം പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. കർത്താവേ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ സമർപ്പിക്കുകയാണ്. ഈ വ്യക്തിയെ നീ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്നേ ദിവസം ജീവിത വഴികളിൽ നീ വെളിച്ചമായിട്ട്, നീ പ്രകാശമായിട്ടുണ്ടായിരിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിവസം ഈ സഹോദരൻ, ഈ സഹോദരി ഏറ്റെടുക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കർത്താവെ, നീ ഈ വ്യക്തിക്ക് മുമ്പേ പോയിക്കൊണ്ട് ആ വ്യക്തിയുടെ ജീവിത മേഖലയിൽ എന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ എല്ലാ തടസ്സങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് ഈ വ്യക്തിയെ അനുഗ്രഹിക്കണമേ എന്ന്, ഈ വ്യക്തിയെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, നിന്റെ കൃപ അഭിഷേകം ഈ വ്യക്തിയോടുകൂടി എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.